Hi, village food cooking ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് nilakadala വെച്ചിട്ടുള്ള ഒരു വിഭവമാണ്. nilakadala വെച്ചിട്ടുള്ള nilakadala chaat എന്ന് പറയും, peanut chaat എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മളെ കേരളത്തിൽ വളരെ കുറവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. തമിഴ്നാട്ടിലാണ് അധികം കണ്ടിട്ടുള്ളത്. തമിഴ്നാട്ടിലെ ബസ് സ്റ്റാൻഡുകളിലൊക്കെ വളരെ റെഗുലറായിട്ട് അവിടെ അവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ആദ്യം nilakadala, പിന്നെ വേണ്ട തക്കാളി, സവാള, ക്യാരറ്റ്, കുക്കുംബർ. പിന്നെ വേണ്ടത് മാംഗോ ആണ്. മാംഗോ നല്ല പഴുപ്പ് എത്തുന്നതിന് മുമ്പുള്ള മാങ്ങ മാംഗോ ആണെങ്കിൽ ന- ചെറിയ പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേണ്ട ഒരു പച്ചമുളക്, പിന്നെ മല്ലിയില, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെക്കാം. അത് നന്നായി തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഈ nilakadala അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായി അതിലിടാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ടീ ടേബിൾ സ്പൂൺ ഉപ്പാണ്. അപ്പോൾ അത് കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇനി പൊടിപ്പായാലും കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ട് അത് തിളച്ചോട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നല്ല തീ തന്നെ നന്നായിട്ട് അതൊന്ന് തിളച്ചോട്ടെ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് മതിയാവും. സാധനം റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഊറ്റി വെക്കാം. അതിലെ വെള്ളം വാർത്ത് നമുക്കത് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ചെറിയതായിട്ട് കൊത്തി നുറുക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതിനുശേഷം ക്യാരറ്റ് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നുള്ളത് തക്കാളി, തക്കാളി ഇട്ട് കൊടുക്കാം, അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുക്കുംബർ, നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുക്കുംബർ അത് ഇടാം. പിന്നുള്ളത് പച്ചമുളക്, അത് അതിൻ്റെ മുകളിലിടാം. പിന്നെ ഇഞ്ചി, പിന്നെ മാംഗോ അധികം പഴുപ്പില്ലാത്തത്. പിന്നുള്ളത് മല്ലിയില, പിന്നെ ചെറുനാരങ്ങ നീര് അതിൽ പിഴിയാം. നമ്മൾ അര ചെറുനാരങ്ങ നീരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പിഴിഞ്ഞൊഴിക്കാം. പിന്നുള്ളത് മുളക് പൊടിയാണ്, ഒരു ടീസ്പൂണോളം മുളക് പൊടി. പിന്നുള്ളത് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഉപയോഗിക്കാം. പിന്നെ ഉപയോഗിക്കുന്നത് ഡ്രൈ മാംഗോ പൗഡറാണ്, ഒന്നര ടേബിൾ സ്പൂണോളം chaat masala. നമുക്കിതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ശരിക്കും അത് എല്ലാതും മിക്സ് ചെയ്യണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ശരിക്കും ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ chaat മസാലയാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഒന്നര ടീസ്പൂണോളാണ് chaat masala ഉപയോഗിച്ചിട്ടുള്ളത്. അത് ബേക്കറികളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതെ ഇത് തനിയെ ഉണ്ടാക്കിയിട്ട് kadala മാത്രം കഴിച്ചാലും വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്.
എല്ലാവരും ട്രൈ ചെയ്യണം.
ഓ.
സൂപ്പറാണ് സെറ്റ്. രസം.